കുടിവെള്ളം ശേഖരിച്ച് വള്ളത്തിൽ മടങ്ങിയ വീട്ടമ്മ മുങ്ങി മരിച്ച സംഭവത്തിൽ വ്യാപക പ്രതിഷേധം. യൂത്ത് കോൺഗ്രസും മഹിളാ കോൺഗ്രസും ഇടപ്പള്ളിക്കോട്ട വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു. തുരുത്തുകളിൽ വെള്ളമെത്തിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ, തുറക്കൂ, കാഴ്ചകൾ കാണൂ.
കൊതുമ്പ് വള്ളത്തിലെത്തി വീട്ടിലേക്ക് കുടിവെള്ളം ശേഖരിച്ചു മടങ്ങിയ വീട്ടമ്മ വള്ളം മറിഞ്ഞ് മുങ്ങിമരിച്ച സംഭവത്തെ തുടർന്നാണ് വ്യാപകമായ പ്രതിഷേധം അരങ്ങേറിയത്. യൂത്ത് കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ ഇടപ്പള്ളിക്കോട്ടയിലെ വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. അഷ്ടമുടിക്കായലിന് നടുവിലെ പുത്തൻതുരുത്തിലെ താമസക്കാരായ നീണ്ടകര നീലേശ്വരം തോട് മണക്കാട് പുതുവേൽ സെബാസ്റ്റ്യന്റെ ഭാര്യ സന്ധ്യയാണ് കഴിഞ്ഞ ദിവസം കുടിവെള്ളം ശേഖരിച്ച് വള്ളത്തിൽ മടങ്ങുന്നതിനിടെ മുങ്ങി മരിച്ചത്. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തിയ വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധത്തിന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ശരത് പട്ടത്താനം, സുഹൈൽ, അനിൽകുമാർ, അനൂപ് പട്ടത്താനം, കൃഷ്ണപ്രസാദ്, ഷബീർ ഖാൻ, ശ്യാംകുമാർ, നിയാസ്, ബിജു, മനു തുടങ്ങിയവർ നേതൃത്വം നൽകി.
കഴിഞ്ഞ 9 ദിവസക്കാലമായി ചവറ നിയോജകമണ്ഡലത്തിലെ നീണ്ടകര, ശക്തികുളങ്ങര ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കുടിവെള്ളം മുടങ്ങിയിരിക്കുകയാണ്. ശാസ്താംകോട്ട നിന്നും ചവറ പാലത്തിന് മുകളിലൂടെ നീണ്ടകരയിലേക്കും ശക്തികുളങ്ങരയിലേക്കും വെള്ളമെത്തിക്കുന്ന പൈപ്പ് ലൈൻ തകർന്ന് വീണതാണ് ഇതിന്റെ കാരണം. എല്ലാ വർഷവും കൃത്യമായിട്ട് മെയിന്റനൻസ് നടക്കുന്ന ഈ പൈപ്പ് ലൈൻ ഇവിടുത്തെ റോഡ് ഗതാഗതത്തിന്റെ വർക്കുകൾ നടക്കുന്നത് കൊണ്ട് ഇത്തവണ അവർ മെയിന്റനൻസ് മനഃപൂർവ്വം ചെയ്യാത്തത് കൊണ്ടാണ് ഈ പൈപ്പ് ലൈൻ തകർന്നു വീണിരുന്നത്.
മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഉപരോധ സമരം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഫേവ ഉദ്ഘാടനം ചെയ്തു.
തുടർ ദിവസങ്ങളിൽ സമരമുണ്ടാകും. അതുപോലെ ഒരു ജീവനാണ് ഈ നാട്ടിൽ പൊലിഞ്ഞു പോയത്. കേവലം ഒരു നേരം കുടിക്കുന്ന വെള്ളത്തിന് വേണ്ടിയാണ് ഒരു പെൺകുട്ടിയുടെ ജീവിതം പൊലിഞ്ഞു പോയത്. സന്ധ്യ എന്ന് പറയുന്ന ആ കുട്ടിയുടെ ജീവിതം. ആ കുടുംബത്തിന് 25 ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരം അടക്കം കൊടുക്കണം. ഈ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതിന് വേണ്ടി കേരളത്തിലാണിത് സംഭവിച്ചത്. അങ്ങ് ആഫ്രിക്കൻ മഴക്കാടുകളിലോ താർ മരുഭൂമിയിലോ സഹാറ മരുഭൂമിയിലോ ഒന്നുമല്ല സംഭവിച്ചത്. ഇത് ഈ കേരളത്തിൽ, ഈ കൊല്ലത്ത്, ഈ തൊട്ടടുത്ത് നമ്മുടെ സമീപ പ്രദേശങ്ങളിലാണ്. ഇവിടെ സാധാരണ ജനങ്ങൾക്ക് എന്ത് ഉത്തരവാദിത്വവും അടിസ്ഥാന അവരുടെ ജീവിതത്തോടും അവരെ അവകാശങ്ങളോടും എന്ത് നീതിയാണ് ഈ സർക്കാർ കാട്ടുന്നത് എന്നുള്ളത് കൂടെ വ്യക്തമാക്കണം.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വാഹിദ, സംസ്ഥാന സെക്രട്ടറി പ്രഭ അനിൽ, ജില്ലാ ജനറൽ സെക്രട്ടറി സന്ധ്യ, ബ്ലോക്ക് പ്രസിഡന്റുമാരായ ജിജി, ശാലിനി, ജില്ലാ സെക്രട്ടറിമാരായ സരിത, സുജ, അസുറ, സുവർണ, ജലജ തുടങ്ങിയവർ നേതൃത്വം നൽകി. ശാസ്താംകോട്ടയിൽ നിന്ന് കൊല്ലത്തേക്ക് വെള്ളമെത്തിക്കുന്നതിന് ചവറ TS കനാലിന് കുറുകെ സ്ഥാപിച്ച പ്രധാന പൈപ്പ് പാലം തകർന്നതിനെ തുടർന്ന് അഷ്ടമുടിക്കായലിലെ തുരുത്തുകളിൽ 8 ദിവസമായി കുടിവെള്ള വിതരണം നിലച്ചിരിക്കുകയാണ്. കടത്തുവള്ളങ്ങളിലും കൊതുമ്പുവള്ളങ്ങളിലും കരയിലെത്തി കുടിവെള്ളം ശേഖരിച്ചാണ് ആയിരത്തിലേറെ കുടുംബങ്ങൾ കഴിയുന്നത്. ഇത്തരത്തിൽ വെള്ളം ശേഖരിക്കാനായാണ് സന്ധ്യയും മകനും കഴിഞ്ഞ ദിവസം കൊതുമ്പുവള്ളത്തിൽ പോയത്. തുടർന്നായിരുന്നു അപകടം. News bureau, Chavara.